ഹായ് ഫ്രണ്ട്സ്, Easy Gardening സ്വാഗതം. ഞാൻ നീയ. ഇതുപോലെ റോസാപ്പൂക്കൾ ഉണ്ടായി കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണമെന്നാണ് ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് വീഡിയോയിലൂടെ. വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുൻപായിട്ട് ഗാർഡനിങ് താല്പര്യമുള്ളവരാണെങ്കിൽ ഇതുപോലത്തെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളും തീർച്ചയായിട്ടും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
റോസ് ഒരു സീസണൽ പ്ലാന്റ് അല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അതിൻ്റേതായ രീതിയിൽ കെയർ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് പൂക്കൾ തരുന്നൊരു ചെടിയാണ് റോസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതേ രീതിയിൽ പൂക്കൾ തരണം എന്നുണ്ടെങ്കിൽ ആ കെയറിങ്ങിൻ്റെ ഭാഗമായി തന്നെ നമ്മളിതിന് പല വളങ്ങൾ ഇട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതായത് നൈട്രജൻ വേണം, ഫോസ്ഫറസ്, പൊട്ടാസ്യം, കാൽസ്യം, മഗ്നീഷ്യം, ഇതെല്ലാം ഇതിനാവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ജൈവവളം മാത്രം ഇട്ട് കൊടുത്തതുകൊണ്ട് കാര്യമില്ല. നമ്മൾ ഒരു 15 ദിവസം കൂടുമ്പോഴൊക്കെ നമ്മൾ ചെറിയ തോതിൽ രാസവളങ്ങളും ഇതിന് നൽകേണ്ടതായിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇതിന് ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതിൻ്റേതായ ലക്ഷണങ്ങളും ചെടികൾ കാണിച്ചു തുടങ്ങുകയും ചെയ്യും. അപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് രാസവളം തന്നെയാണ്, നമ്മുടെ DAP ആണ്. എങ്ങനെ യൂസ് ചെയ്യാമെന്ന് നോക്കാം. അത് പൂക്കാനും അതുപോലെ തന്നെ നമ്മുടെ ചെടിയുടെ റോസിൻ്റെ റൂട്ട് ഗ്രോത്തിനും വേരിൻ്റെ വളർച്ചയ്ക്കും വളങ്ങൾ നന്നായിട്ട് വലിച്ചെടുക്കാനും പെട്ടെന്ന് തന്നെ അതിൻ്റെ റിയാക്ഷൻ നടക്കുന്ന ഒരു വളം കൂടിയാണ് ഇത് DAP എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളിത് ഇട്ട് കൊടുക്കേണ്ടത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ, നമ്മളിത് പ്രൂൺ ചെയ്യുക, അതായത് റോസ് പ്രൂൺ ചെയ്ത് ചെറിയ തോതിൽ തളിരിട്ട് തുടങ്ങുന്ന ആ ഒരു ടൈമിൽ വേണം നമ്മൾ DAP ഇട്ട് കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ ഇട്ട് കൊടുക്കുമ്പോൾ ഇത് ചൂടാണ് കേട്ടോ. DAP എന്ന് പറയുന്നത് നല്ല ചൂടാണ്. രാസവളം തന്നെ ആയതുകൊണ്ട് തന്നെ ഈ ഒരു അളവിൽ കൂടുകയാണെങ്കിൽ അത് ചെടിക്ക് ദോഷമായിട്ട് വരും. അതായത് കരിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. പ്രത്യേകിച്ച് ഈ സമയം ഇപ്പോൾ വെയിലും കൂടെ ആയതുകൊണ്ട്, വെയിൽ കൂടി ഉള്ളത് കൊണ്ട് നമ്മൾ വൈകിട്ട് മാത്രമേ ഈ സാധനം ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. വളപ്രയോഗങ്ങൾ എപ്പോഴും ഒന്നുകിൽ രാവിലെ അല്ലെങ്കിൽ വൈകിട്ടേ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അതായത് ഈ DAP വൈകിട്ട് ഇട്ട് കൊടുത്താൽ മതി. കാരണം രാവിലെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പകലൊക്കെ വെയിലുള്ളതാണെന്നുണ്ടെങ്കിൽ ആ ഒരു ചൂട് നമ്മുടെ ചെടിക്ക് താങ്ങാൻ പറ്റിയെന്ന് വരത്തില്ല. അതുകൊണ്ട് വൈകിട്ടിട്ട് കൊടുക്കുക. അപ്പോൾ ഇതെങ്ങനെ ഇട്ട് കൊടുക്കണ്ടേ നോക്കാം. ആദ്യം തന്നെ ഇതിൻ്റെ ചുവട്ടിലുള്ള കളകളെല്ലാം പറിച്ച് മാറ്റുക, ഒന്ന് ക്ലീനാക്കി എടുക്കണം.
പിന്നെ ഇതിട്ട് കൊടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. നനഞ്ഞ മണ്ണ്, അതായത് ചെറിയ തോതിലൊരു വെറ്റായിട്ടുള്ള മണ്ണിൽ വേണം നമ്മളിത് ഇട്ട് കൊടുക്കാനായിട്ട്. നല്ല ഡ്രൈ ആയ മണ്ണിലിത് ഇട്ട് കൊടുക്കാൻ പാടില്ല കേട്ടോ. ചൂടല്ലേ, അതുകൊണ്ട് ഇട്ട് കൊടുക്കരുത്. പിന്നെ അതുപോലെ ഇത് കളകളെല്ലാം പറിച്ചു കൊടുത്ത ശേഷം ഇതിൻ്റെ ചുവടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ റീപോട്ടിങ്, അതായത് നമ്മളിപ്പം റീപോട്ട് ചെയ്തതിന് ശേഷവും നമുക്കിത് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഇതാണ് DAP എന്ന് പറയുന്നത്, ഡൈ അമോണിയം ഫോസ്ഫേറ്റ്. അത് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത് ഇതിൻ്റെ ചുറ്റുമായിട്ടാണ് കേട്ടോ. കിളച്ചിട്ട് ഇതിൻ്റെ ചുറ്റുമായിട്ട് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ഇട്ട് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ചുറ്റും അല്ലെങ്കിൽ ഏതെങ്കിലും 2-3 ഭാഗത്തായിട്ട് കുഴി, ചെറിയ തോതിൽ കുഴിയെടുത്തിട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. കാരണം ഇത് ഇതിൻ്റെ റൂട്ടിലോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ചുവട്ടിലായിട്ടോ തട്ടാൻ പാടില്ല, ചെടി ഉണങ്ങിപ്പോകും. അതുകൊണ്ട് ഈ ഒരു തരത്തിൽ വേണം നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട്. ഇങ്ങനെ അതായത് ചുവടെല്ലാം കിളച്ച് കൊടുത്തിട്ട് ചുറ്റും ഇങ്ങനെ ഇട്ട് കൊടുക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഞാനങ്ങനെ ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുമുണ്ട്. ഓക്കെ, അതിനുശേഷം നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് ഇട്ട് കൊടുക്കേണ്ട അളവെന്ന് പറയുന്നത് നമ്മുടെ പോട്ടിൻ്റെയും ചെടിയുടെ വലുപ്പവും അനുസരിച്ചിട്ട് വേണം നമ്മളിത് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പം ഈ ഒരു രീതിയിൽ ഡൈ അമോണിയം ഫോസ്ഫേറ്റ്, ഫോസ്ഫറസ് എന്ന് പറയുമ്പോൾ നമുക്ക് പൂക്കാനും ഫ്ലവറിങ്ങിനും അതുപോലെ തന്നെ റൂട്ട് ഗ്രോത്തിനും ഒക്കെ വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു എലമെൻ്റാണ്. അതുകൊണ്ട് തന്നെ റോസൊക്കെ നല്ല രീതിക്ക് വളരുകയും ചെയ്യും, വളങ്ങളൊക്കെ പെട്ടെന്ന് വലിച്ചെടുക്കുകയും ചെയ്യും, അതുപോലെ പൂവിടുകയും ചെയ്യും. അപ്പം ഡൈ അമോണിയം ഫോസ്ഫേറ്റ് യൂസ് ചെയ്യേണ്ടത് ഈ ഒരു തരത്തിലാണ്. അപ്പോൾ വൈകിട്ട് പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ച ശേഷം വേണം നമ്മളിത് ഇട്ട് കൊടുക്കാൻ. മാസത്തിൽ ഒരു വട്ടം ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എനിക്ക് കിട്ടിയ റിസൾട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.